മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും നേരെ വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. പ്രമുഖ മാധ്യമങ്ങൾ നിർണായകമായ വിവരങ്ങളും റിപ്പോർട്ടുകളുമാണ് പുറത്തുവിടുന്നത്. കേന്ദ്ര ഉത്തരവിന്റെ ലംഘനം, സി എം ആർ എല്ലിന്റെ ഖനന ഉത്തരവ് സർക്കാർ റദ്ദാക്കിയത് രണ്ട് മാസത്തിന് മുൻപ്, അതും കുരുക്ക് മുറുകിയതിനു ശേഷമെന്നുള്ള റിപ്പോർട്ടുകൾ ചർച്ചയാവുകയാണ്. അതായത് സി എം ആർ എല്ലിനുള്ള ഖനനാനുമതി റദ്ദാക്കിയത് മാസപ്പടി ആരോപണത്തിന് ശേഷം, വൈകിച്ചത് അഞ്ചു വർഷം. സി എം ആർ എല്ലിനുള്ള ഖനന അനുമതി റദ്ദാക്കിയത് മാസപ്പടി വിവാദത്തിന് ശേഷം മാത്രം, ഉത്തരവിറക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന്. പി വിക്കും മകൾക്കും കോടാനുകോടി ലഭിച്ചു. മാസപ്പടിക്ക് വേണ്ടിയാണ് ഖനനാനുമതി റദ്ദാക്കാതിരുന്നതെന്ന് മാത്യു കുഴൽനാടൻ ആരോപിച്ചിരിക്കുകയാണ്. സി എം ആർ എല്ലിനുള്ള ഖനന അനുമതി റദ്ദാക്കിയത് മാസപ്പടി വിവാദത്തിന് ശേഷം മാത്രം, ഉത്തരവിറക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന്. രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര നിയമപ്രകാരം തന്നെ കരാർ റദ്ദാക്കാമായിരുന്നു. ആറ്റമിക് ധാതു ഖനനം പൊതുമേഖലയിൽ മാത്രമാക്കിയായിരുന്നു കേന്ദ്ര നിയമം. കാര്യങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി വരുന്നുവെന്ന് മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതി വിധി പ്രകാരം സംസ്ഥാന സർക്കാരിന് കരിമണൽ ശേഖരിക്കുന്ന സ്ഥലം ഏറ്റെടുക്കാമായിരുന്നു. ഏറ്റെടുക്കാത്തത് മാസപ്പടിക്ക് വേണ്ടിയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ എല്ലാ സ്വകാര്യ ഖനന കരാറുകളും റദ്ദാക്കാനുള്ള കേന്ദ്ര നിർദ്ദേശം വന്നു. എന്നാൽ മുഖ്യമന്ത്രി വീണ്ടും അന്ന് നിലനിർത്തുകയായിരുന്നു. എന്തുകൊണ്ട് റദ്ദാക്കിയില്ലെന്ന ചോദ്യത്തിന് മന്ത്രി പി രാജീവ് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. മാസപ്പടിക്ക് വേണ്ടിയാണ് റദ്ദാക്കാതിരുന്നത്. പി വിക്കും മകൾക്കും കോടാനുകോടി ലഭിച്ചു. സി എം ആർ എല്ലിന് വേണ്ടിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇടപെടലെന്ന് വ്യക്തമാണെന്നും കുഴൽനാടൻ പറഞ്ഞു. സി എം ആർ എല്ലിനുള്ള കരിമണൽ ഖനനാനുമതി റദ്ദാക്കിയത് മാസപ്പടി ആരോപണവുമായി ബന്ധപ്പെട്ട വിവാദത്തിന് ശേഷമെന്നുള്ള റിപ്പോർട്ടുകൾ സി പി എമ്മിന് വലിയ ചോദ്യമായി മാറും. ഖനനാനുമതി റദ്ദാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര നിയമപ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ കരാർ റദ്ദാക്കാമായിരുന്നു. അതിനുശേഷവും അഞ്ചു വർഷത്തോളം കരാർ നിലനിന്നു എന്നതാണ് ഗൗരവമുള്ള ചോദ്യമായി മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപതിന് ആറ്റോമിക് മിനറൽസിന്റെ ഖനനം സ്വകാര്യ മേഖലയിൽ പാടില്ലെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതാണ്. സ്വകാര്യ ഖനനത്തിലുള്ള എല്ലാ കരാറുകളും റദ്ദാക്കണമെന്ന് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിനാണ് കേന്ദ്രം ഉത്തരവിറക്കിയത്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനത്തിന് തൊട്ടു പിന്നാലെയാണ് ഖനനാനുമതി റദ്ദാക്കിയതും. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി പതിനാറ് മുതൽ മകൾക്ക് മാസപ്പടി ലഭിച്ചിട്ടുണ്ടെന്ന ഗുരുതരമായ ആരോപണം കഴിഞ്ഞ ദിവസം കുഴൽനാടൻ ഉന്നയിച്ചിരുന്നു. പ്രത്യുപകാരമായി സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. സ്വകാര്യ കമ്പനികൾക്ക് ഖനനാനുമതി നൽകാൻ പാടില്ലെന്ന് കേന്ദ്രം ഉത്തരവിട്ടപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി മുഖ്യമന്ത്രി സംയുക്ത സംരംഭമുണ്ടാക്കി കരിമണൽ ഖനനം നടത്താനുള്ള വഴി തേടിയെന്നും കുഴൽനാടൻ ആരോപിച്ചിരുന്നു. നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസ് കരിമണൽ കമ്പനിയിൽ നിന്ന് പ്രതിഫലം കൈപ്പറ്റിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. പ്രത്യേക സേവനമൊന്നും നൽകാതെ എക്സാലോജിക്കിന് ഒന്നേ മുക്കാൽ കോടിയോളം രൂപ മൂന്ന് വർഷത്തിനിടെ നൽകിയെന്നായിരുന്നു ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് മാസപ്പടി ആരോപണം ഉയർന്നത്.
വീണയ്ക്ക് പ്രതിമാസം എട്ട് ലക്ഷം രൂപയാണ് മാസപ്പടി ലഭിച്ചത് എന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. ഏതായാലും കേന്ദ്ര ഉത്തരവിന്റെ ലംഘനമാണ് നടന്നിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയെയും K S I D C Kerala ഹൈക്കോടതിയും സമീപിച്ചിരുന്നു. ഇരു കോടതികളും അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം നിരസിച്ചത് ആരോപണ വിധേയരായ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കും വലിയ തിരിച്ചടിയാണ്. എസ് എഫ് ഐയുടെ അന്വേഷണം തടയാനാവില്ലെന്ന് വ്യക്തമാക്കിയ കർണാടക ഹൈക്കോടതി സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഏജൻസി ആവശ്യപ്പെട്ട മുഴുവൻ രേഖകളും നൽകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അന്വേഷണം നടക്കട്ടെ എന്നാണ് കേരള ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത്. വീണയ്ക്ക് സി എം ആർ എല്ലിൽ നിന്ന് മൂന്ന് വർഷത്തിനിടെ മാസപ്പടി ഇനത്തിൽ ഒന്നേ മുക്കാൽ കോടിയോളം രൂപ ലഭിച്ചെന്നാണ് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിൽ നിന്ന് ലഭിക്കാതിരുന്ന സേവനങ്ങൾക്കാണ് സി എം ആർ എൽ പണം നൽകിയിരുന്നതും. സി എം ആർ എൽ വീണയ്ക്ക് അൻപത്തഞ്ച് ലക്ഷം രൂപയും എക്സാലോജിക്കിന് ഒന്നേകാൽ കോടിയിലധികം രൂപയുമാണ് മാസപ്പടിയായി നൽകിയതെന്നാണ് ആക്ഷേപം.